അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ നാം കാണുന്ന ചോദ്യം, കലിമത്തു ഷഹാദ പ്രഖ്യാപിക്കുകയും വിശ്വസിക്കുകയും ചെയ്തൊരു മുസ്ലിം ശിർക്കിലും കുഫ്രിലും അകപ്പെട്ടാൽ അയാളെ കാഫിറാക്കാൻ പറ്റുമോ? അയാളെ തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ? നമ്മുടെ പൂർവികരായ സലഫിൻ നിലപാടെന്ത്? സഹോദരന്മാരെ, വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് തക്ഫീർ എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ഉച്ചരിക്കുകയും പ്രഖ്യാപിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തൊരു മുസ്ലിമിനെ കാഫിറാക്കണമെങ്കിൽ, അതായത് കുഫ്രിലും ശിർക്കിലും അകപ്പെട്ട ഒരു മുസ്ലിമിനെ കാഫിറാക്കണമെങ്കിൽ പണ്ഡിതന്മാർ പല ഷർത്തുകളും പറയുന്നുണ്ട്. അതിനാണ് തവഫുറു ശുറൂത്തി വന്തിഫാഉൽ മവാനി. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ആ കാര്യം വളരെ വിശദമായി തന്നെ വിശദീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഒരു മുസ്ലിമിനെ കാഫിറാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയും അയാളെ സംബന്ധിച്ച് മുർത്തദ്ദാണെന്ന് പറയുകയും ചെയ്യലാണ്. അയാൾക്ക് പിന്നീട് ഒരു മുസ്ലിമിന്റെ അവകാശങ്ങളോ ഒരു മുസ്ലിമിന് ബാധകമായ നിയമങ്ങളൊന്നും അയാൾക്ക് ബാധകമാകുകയില്ല. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള അപകടം പിടിച്ചൊരു മേഖലയാണിത്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് കാഫിറാണെന്ന് പറയണമെങ്കിൽ പല ഷർത്തുകളും ഒത്തുചേരുകയും തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും വേണം. ഒരു പക്ഷേ ഷിർക്കിലും ആ കുഫറിലും അകപ്പെട്ട ആ മുസ്ലിം ഒരു പക്ഷേ തെറ്റിദ്ധാരണ മുഖേന സംഭവിച്ചായിരിക്കാം, അറിവില്ലായ്മ മുഖേന ചില തഅ്വീലാത്തും ശുബുഹാത്തുകളും ഉണ്ടാകും. അപ്പൊ അങ്ങനെ പല കാരണങ്ങളും യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഉണ്ടാകും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് സംഭവിച്ച പ്രവൃത്തിയിൽ അല്ലെങ്കിൽ അയാളുടെ വാദത്തിൽ കുഫ്ർ ഉണ്ടെന്ന് പറയുന്നതും ആ വ്യക്തിയെ കാഫിറാക്കുന്നതും രണ്ടും രണ്ടാണ്. അതായത് ഒരു വ്യക്തിയിൽ കുഫ്റും ശിർക്കും സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾ കുഫ്റിൽ അകപ്പെട്ടു എന്ന് പറയുന്നതും അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് കാഫിറാണെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് നമ്മുടെ പൂർവികരായ സലഫിൽ നമുക്ക് മാതൃകയുണ്ട്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ മജ്മുഉ ഫതാവ 7-ാം വാള്യം 507-ാമത്തെ പേജാണ് ഇവിടെ കാണുന്നത്. സഹോദരന്മാർ ശ്രദ്ധിക്കണം. ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ കാലഘട്ടത്തിലുണ്ടായ ജഹ്മിയാക്കൾ, ജഹ്മിയുടെ വാദം കുഫ്റാണ്, അത് കുഫ്ർ അക്ബറാണ്, കുഫ്ർ അദീമാണ്, ഗുരുതരമായ കുഫ്റാണെന്ന് നമ്മുടെ അഹ്ലുസുന്ന പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ വാദം, പല വാദങ്ങളുമുണ്ട്, പല പിഴച്ച വാദങ്ങൾ പേര് നടക്കുന്ന വിഭാഗക്കാരായിരുന്നു ജഹ്മികൾ. അവിടെ ഏറ്റവും അപകടം പിടിച്ചൊരു വാദമായിരുന്നു അൽ ഖൗൽ ബി ഖൽഖിൽ ഖുർആൻ, അതായത് ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കലാമല്ല, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന വാദം. അത് മഹാകുഫ്രായ വാദമാണ്, കുഫ്ർ അക്ബറാണ്. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള വാദക്കാരായ ജഹ്മികളോടുള്ള നിലപാട് നമ്മുടെ അഹ്ലുസുന്ന പണ്ഡിതന്മാർ ഇമാം അഹ്മദ് ബിൻ ഹംബലൊക്കെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞു, മഅ അന്ന അഹ്മദ ലം യുകഫിർ അഅ്യാൻ അൽ ജഹ്മിയ്യ വലാ കുല്ല മൻ ഖാല ഇന്നഹു ജഹ്മിയ്യുൻ കഫറഹു വലാ കുല്ല മൻ വാഫഖ അൽ ജഹ്മിയ്യത ഫീ ബഅദ് ബിദഅഹിം ബൽ സല്ലാ ഖൽഫൽ ജഹ്മിയ്യത്തി അല്ലദീന ദഅഉ ഇലാ ഖൗലിഹിം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ജഹ്മികളിൽപ്പെട്ട വ്യക്തികളെ കാഫിറാക്കിയിട്ടില്ല. ശ്രദ്ധിക്കണം, വ്യക്തിയെ കാഫിറാക്കുന്നതും അയാൾക്ക് കുഫ്ർ ഉണ്ട്, അയാളിൽ കുഫ്ർ സംഭവിച്ചിട്ടുണ്ട്, കുഫ്റിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് രണ്ടും രണ്ട് തന്നെയാണെന്ന് നമ്മുടെ അഹ്ലുസുന്ന പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. മഅ അന്ന അഹ്മദ ലം യുകഫിർ അഅ്യാൻ അൽ ജഹ്മിയ്യ, ജഹ്മികളിൽപ്പെട്ട വ്യക്തികളെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ കാഫിറാക്കിയിട്ടില്ല. അതേപോലെ തന്നെ ജഹ്മിയാണെന്ന് പറയുന്ന ഏതൊരു വ്യക്തിയെയും ഇമാം അഹ്മദ് ബിൻ ഹംബൽ കാഫിറാക്കിയിട്ടില്ല. വലാ കുല്ലമൻ വാഫഖൽ ജഹ്മിയ്യത ഫീ ബഅദ് ബിദഅഹിം, അതേപോലെ ജഹ്മികളോട് അവരുടെ ചില ബിദ്അത്തുകളിൽ യോജിപ്പ് കാണിച്ച വ്യക്തികളെയും ഇമാം അഹ്മദ് ബിൻ ഹംബൽ കാഫിറാക്കിയിട്ടില്ല. ബൽ സല്ലാ ഖൽഫൽ ജഹ്മിയ്യത്തി ദഅഉ ഇലാ ഖൗലിഹിം. മറിച്ച് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അവരുടെ തങ്ങളുടെ വാദത്തിലേക്ക് ക്ഷണിക്കുന്ന ജഹ്മികളുടെ പിന്നിൽ നമസ്കരിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും വേണം. അതായത് മഹാഗുരുതരമായ കുഫ്രിന്റെ വാദക്കാരായ അവരുടെ വാദത്തിലേക്ക് ക്ഷണിക്കുന്ന ജഹ്മികളുടെ പിന്നിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ നമസ്കരിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? വ്യക്തികളെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ കാഫിറാക്കിയിട്ടില്ല. അപ്പോൾ കുഫ്രിലും ഷിർക്കിലും അകപ്പെട്ട മുസ്ലിമീങ്ങൾ, അവരെ സംബന്ധിച്ച് നമുക്ക് കുഫ്രിൽ അകപ്പെട്ടു, അവർ കുഫ്ർവാദമാണ് പറയുന്നത് എന്നൊക്കെ പറയാം. പക്ഷേ വ്യക്തികളെ കാഫിറാക്കുന്ന സ്വഭാവം സലഫുകൾക്കില്ലായിരുന്നു. അതിനൊക്കെ പല ഷർത്തുകളും അതേപോലെ തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും വേണം. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ തുടരുകയാണ്, വംതഹനു الناس വആഖബു മൻ ലം യുവാഫിഖും ബിൽഉഖൂബാത്തിൽ ഗലീദ. എങ്ങനെയുള്ള ജഹ്മികളെ പിന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ നമസ്കരിച്ചിട്ടുള്ളത്? തങ്ങളുടെ വാദത്തിലേക്ക് ക്ഷണിക്കുകയും പ്രബോധനം നടത്തുകയും മാത്രമല്ല ജനങ്ങളെ അതിൻ്റെ പേരിൽ പരീക്ഷിക്കുകയും എന്നിട്ട് കഠിനമായ ശിക്ഷ കൊണ്ട് ശിക്ഷിക്കുകയും ചെയ്യുന്ന ജഹ്മിയാക്കൾ അത്രക്കും കണിശമായ കർശനമായ ശിക്ഷകളൊക്കെ നടപ്പിലാക്കിയിരുന്നു ആ കാലഘട്ടത്തിലെ ജഹ്മിയാക്കൾ. ലം യുകഫിർഹും അഹ്മദു അംസാലുഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഇങ്ങനെയുള്ള ജഹ്മിയാക്കളെ കാഫിറാക്കിയിട്ടില്ല. ബൽ കാന യഅ്തഖിദു ഈമാനഹും, അവർക്ക് ഈമാനുണ്ട് എന്ന് വിശ്വസിച്ചിരുന്നു. വ ഇമാമതഹും, അവരുടെ ഇമാമത്തെ സ്വീകരിച്ചിരുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ. വയദ്ഉ ലഹും, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. വയറൽ ഇത്തിമാമ ബിഹിം ഫി സ്വലവാതി ഖൽഫഹും, അതായത് നമസ്കാരങ്ങളിൽ അവരെ പിന്നിൽ നമസ്കരിക്കാമെന്ന അഭിപ്രായക്കാരനായിരുന്നു ഇമാം അഹ്മദ് ബിൻ ഹംബൽ. വൽ ഹജ്ജ വൽ ഗസ്വ മഅഹും, അവരോടൊപ്പം ഹജ്ജും അതേപോലെ തന്നെ യുദ്ധവും ചെയ്യാം എന്ന അഭിപ്രായക്കാരനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ. വൽ മൻഅ മിനൽ ഖുറൂജി അലൈഹിം, അതേപോലെ തന്നെ അവർക്കെതിരെ ഖുറൂജ് നടത്താൻ പാടില്ല, അവർക്കെതിരെ ആഹ്വാനം നടത്താൻ പാടില്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു. മാ യറാഹു ലി അംസാലിഹിം മിനൽ അഇമ്മ, അതായത് മറ്റു ഭരണകർത്താക്കൾക്കും ഇമാമിങ്ങൾക്കുമൊക്കെ വകവെച്ചു കൊടുക്കാറുള്ള അവകാശങ്ങൾ ഈ ജഹ്മിയാക്കൾക്കും ഇമാം അഹ്മദ് ബിൻ ഹംബൽ വകവെച്ചു കൊടുത്തിട്ടുണ്ട്. വയുൻകിറു മാ അഹ്ദഥു മിനൽ ഖൗലിൽ ബാത്തിൽ ലദീ ഹുവ കുഫ്റുൻ അദീമുൻ വഇൻ ലം യഅലമൂഹും അന്നഹു കുഫ്റുൻ. എന്താണ് പറഞ്ഞത്? അതോടൊപ്പം തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ പ്രബോധന ദൗത്യം നടത്തിയിട്ടുണ്ട്. അതായത് അവരുടെ ഈ ഒരു ബാത്തിലായ മിഥ്യയായ ഈ വാദത്തെ ശക്തമായി ഇമാം അഹ്മദ് ബിൻ ഹംബൽ വിമർശിച്ചിട്ടുണ്ട്, എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? അത് മഹാഗുരുതരമായ കുഫ്റാകുന്നു. അല്ലദീ ഹുവ കുഫ്റുൻ അദീമുൻ വഇൻ ലം യഅലമൂഹും അന്നഹു കുഫ്റുൻ. എന്നാൽ അവർക്കതിനെക്കുറിച്ച് കുഫ്ർ എന്ന് അറിയില്ല. അവരുടെ വാദം അത് ശരിയായ വാദമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചത്. സഹോദരന്മാരെ, ഇസ്തിഗാസാവാദികളായ പല നമ്മുടെ സമുദായത്തിൽ ജീവിക്കുന്ന പല മുസ്ലിമീങ്ങളും അവർക്ക് ഈ ഒരു വാദം, ഈ ഒരു ഇസ്തിഗാസ, അവർ ചെയ്യുന്ന മറ്റു അനാചാരങ്ങൾ അത് ശിർക്കാണ്, ബിദ്അത്താണെന്ന് അവർക്ക് അറിയില്ല. പലർക്കും അറിവില്ലായ്മ കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, എത്രയെത്ര ഉപ്പമാര്, മരിച്ചുപോയ ഉപ്പമാര്, വല്യപ്പമാര്, വല്യമ്മമാര് ഇങ്ങനെയുള്ള ഇസ്തിഗാസയിലും അതേപോലെ ശിർക്കിയായ നേർച്ചകളിലൊക്കെ അകപ്പെട്ട് മരണപ്പെട്ടു പോയി. അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരെ സംബന്ധിച്ച് അവർ മുർത്തദ്ദുകളും കുഫാറുകളുമാണെന്ന് ഇവർക്ക് പറയാൻ ധൈര്യമുണ്ടോ? അപ്പൊ തക്ഫീർ വാദക്കാർ വളരെ ശ്രദ്ധിക്കണം. ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ തക്ഫീർ ചെയ്യുക എന്ന് പറഞ്ഞത് നിസ്സാരമായ കാര്യമല്ല. നമ്മുടെ പൂർവികരായ സലഫിന്റെ നിലപാടിന് എതിരാണത്. അപ്പോ അവരെ സംബന്ധിച്ചുള്ള അവർക്ക് സംഭവിച്ച ആ തെറ്റിനെ സംബന്ധിച്ച് നമുക്ക് പ്രബോധനം ചെയ്യാം, നമുക്ക് പറഞ്ഞു കൊടുക്കാം, നസീഹത്തോടു കൂടി അവർക്ക് ഹക്ക് എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുക്കണം. അവർ ചെയ്യുന്ന കാര്യം അത് തെറ്റാണ്, ഒരു പക്ഷേ ശിർക്കായിരിക്കും, അല്ലെങ്കിൽ ബിദ്അത്തായിരിക്കും, അനാചാരങ്ങളായിരിക്കും, ഖുറാഫാത്തായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേണ്ട ബോധവൽക്കരണം നടത്താം എന്നല്ലാതെ വ്യക്തികളെ കാഫിറാക്കിക്കൊണ്ട് ഇന്നമൽ മുശ്രിക്കൂൻ നജസുന്നൊക്കെ ആയത്ത് ഓതിക്കൊണ്ട് മൊത്തത്തിൽ എല്ലാ സൂഫികളെയും തക്ഫീർ നടത്തുന്ന സ്വഭാവം യഥാർത്ഥത്തിൽ നമ്മുടെ പൂർവീകരിക്കില്ല. അപ്പൊ ഇമാം അഹ്മദ് ബിൻ ഹംബൽ മഹാകുഫ്രായ കുഫ്റുൻ അദീമുൻ എന്ന് ഇബ്നു തൈമിയ്യ വിശേഷിപ്പിച്ച വാദക്കാരായ ജഹ്മികളുടെ പിന്നിൽ നമസ്കരിച്ചിട്ടുണ്ട്, അവിടെ ഇമാമത്ത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. അപ്പോൾ ഒരു കർമ്മത്തെക്കുറിച്ച്, ഒരു വാദത്തെക്കുറിച്ച് അതിൽ ശിർക്കുണ്ട് കുഫ്റുണ്ട് എന്ന് പറയുന്നതും വ്യക്തികളെ കാഫിറാക്കുന്നത് രണ്ടും രണ്ടായിട്ട് തന്നെയാണ് നമ്മുടെ പൂർവികരായ അഹ്ലുസുന്ന പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കുവാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ബഹുമാന്യരായ സഹോദരന്മാരെ, ഇവിടെ നാം കാണുന്നത് മഹാനായ സലഫി പണ്ഡിതൻ ഇമാം ഷംസുദ്ദീൻ ദഹബിയുടെ അൽ ഇബർ ഫി ഖബരി മൻ ഖബർ എന്ന ഗ്രന്ഥമാണ്. ഇതിന്റെ 4-ാം വാള്യം 112-ാമത്തെ പേജിൽ ഇമാം ദഹബി റഹ്മഹുല്ലാ ഹിജ്റ വർഷം 739 നടന്ന സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കുകയാണ്. ഈ വർഷം ഇത് സംഭവിച്ച ചില കാര്യങ്ങൾ അതിൽപ്പെട്ടതാകുന്നു അല്ലമ തഖീദ്ദീൻ സുബ്കിയുടെ വരവ്. അതായത് ഷാമിലേക്ക് അദ്ദേഹം വരികയും അങ്ങനെ ഷാമിലെ ഖവാഇന്റെ വലിയ ഖാദി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു എന്ന വിവരം ഇമാം ദഹബി റഹ്മഹുല്ലാ ഉദ്ധരിക്കുകയാണ്. ആരാണ് തഖീദ്ദീൻ സുബ്കി? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ കടുത്ത എതിരാളി. ഇബ്നു തൈമിയ ഷിർക്കാണെന്ന് പറഞ്ഞ ഇസ്തിഗാസ അനുവദനീയവും മുസ്തഹബ് എന്ന് പറഞ്ഞ പണ്ഡിതൻ തഖീദ്ദീൻ സുബ്കി ഇബ്നു തൈമിയയെ ഗണ്ണിക്കുവാൻ വേണ്ടി സിയാറ, തവസ്സുൽ, ഇസ്തിഗാസ പോലെയുള്ള വിഷയങ്ങളിലൊക്കെ ഇബ്നു തൈമിയക്കുള്ള ഖണ്ഡനം എഴുതിയ ഗ്രന്ഥമാണല്ലോ ഷിഫാ ഉസ്സഖാം ഫീ സിയാറത്തി ഖൈറിൽ അനാം എന്ന ഗ്രന്ഥം. അങ്ങനെയുള്ള തഖീദ്ദീൻ സുബ്കിയെ സംബന്ധിച്ച് നമ്മുടെ സലഫി ഉലമാക്കൾ പണ്ഡിതന്മാർ അദ്ദേഹം കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? തക്ഫീർവാദികളോടുള്ള ചോദ്യമാണിത്. അതായത് മാസപ്പിറവിയുടെ വിഷയത്തിൽ ഇസ്തിഗാസ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്ത ഒരു ഖാദി, ഒരു വലിയ ഖാദി മാസപ്പിറവി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മറ്റുള്ള അറബ് രാജ്യങ്ങളുടെ മാസപ്പിറവി പരിഗണിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പുണ്ടാക്കുന്ന സഹോദരന്മാരോടുള്ള നസീഹത്താണിത്. ഇമാം ദഹബി സലഫി പണ്ഡിതനല്ലേ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ശിഷ്യനല്ലേ? എന്താണ് ഇമാം ദഹബി പറഞ്ഞത്? വഫീഹി, ഈ വർഷം ഖദിമൽ അല്ലാമതു ശൈഖുൽ ഇസ്ലാം തഖിയുദ്ദീൻ സുബ്കി അലാ ഖദാഇ ശാഫിഇയ്യതി ബിശാം വഫരിഹൽ മുസ്ലിമൂന ബിഹി. അതായത് തഖിയുദ്ദീൻ സുബ്കി ശൈഖുൽ ഇസ്ലാം, അദ്ദേഹം പണ്ഡിതനാണ്, അദ്ദേഹം വന്നു. എന്തിനു വന്നു? അതായത് ഷാഫിയാക്കളുടെ ഖാദിയായിട്ട് കൊണ്ട് തന്നെ അദ്ദേഹം ഷാമിലുള്ള ഖദാ സ്ഥാനം, ഖാദിയുടെ സ്ഥാനം ഏറ്റെടുക്കുകയും വഫരിഹൽ മുസ്ലിമൂന ബിഹി, മുസ്ലിമീങ്ങൾ അതിന്റെ പേരിൽ സന്തോഷിക്കുകയും ചെയ്തു എന്ന് ഇമാം ദഹബി അൽ ഇബർ ഫി ഖബരി മൻ ഖബർ എന്ന കിതാബിൽ രേഖപ്പെടുത്തി. സഹോദരന്മാർ ശ്രദ്ധിക്കണം. അതായത് ഇമാം ദഹബി റഹിമഹുല്ലാ സലഫി പണ്ഡിതനാണ്. ഇസ്തിഗാസവാദിയായ തഖീദ്ദീൻ സുബ്കിയെ സംബന്ധിച്ച് എങ്ങനെയാണ് അദ്ദേഹം ഖാദിയായിട്ട് മുസ്ലിമീങ്ങൾ അംഗീകരിക്കുക, എങ്ങനെ സന്തോഷിക്കുക? അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം വലിയ പണ്ഡിതനായിട്ട് പരിചയപ്പെടുത്താൻ പാടുണ്ടോ? അപ്പൊ ഇവിടെ ഇതിന്റെ അർത്ഥം എന്താണ്? തഖീദ്ദീൻ സുബ്കിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഇസ്തിഗാസ പോലെയുള്ള വാദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ സലഫി ഉലമാക്കൾ അദ്ദേഹത്തെ വ്യക്തിതലത്തിൽ കാഫിറാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് ഗുരുതരമായ അബദ്ധങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ മഹാനായ ഇമാം ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ലാ സുബ്കിക്കുള്ള ഖണ്ഡനം എഴുതിയത്. സുബ്കിയുടെ വാദം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഇബ്നു അബ്ദുൽ ഹാദി മഹാഹദീസിന്റെ ഇമാം, വലിയ ഫഖീഹായിരുന്നു ഇബ്നു അബ്ദുൽ ഹാദി. അദ്ദേഹം ഗ്രന്ഥം എഴുതിയ അസ്സാരിമുൽ മുൻകി ഫിർ റദ്ദി അല സുബ്കി. പക്ഷേ ഇബ്നു തൈമിയ സുബുക്കിയെ കാഫിറാക്കിയില്ല. അതാണ് നമ്മുടെ പൂർവികരായ മുത്തഖദ്ദിമീങ്ങളായ സലഫി ഉലമാക്കളുടെ നിലപാട്. ഒരു പണ്ഡിതനെ അബദ്ധത്താൽ ചില പിഴച്ച വാദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പിഴവാണ്, അത് ബിദ്അത്തായിരിക്കും അല്ലെങ്കിൽ കുഫ്രായിരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ വ്യക്തിയെ കാഫിറാക്കുന്ന സ്വഭാവം നമ്മുടെ പൂർവികരായ സലഫിനോ മുൻഗാമികളായ പണ്ഡിതന്മാർക്കോ ഇല്ല. ഇവിടെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, ഇമാം ദഹബി റഹിമഹുല്ല അതേപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സലഫി ഉലമാക്കൾ ഇമാം ദഹബി പറഞ്ഞ ഇതേ അഭിപ്രായം തന്നെ ഇതേ രൂപത്തിൽ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട് സുബുക്കിയെ. ആര്? മഹാനായ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല. അദ്ദേഹത്തിന്റെ അൽ ബിദായത്തു വന്നിഹായ നോക്കൂ നിങ്ങൾ, തബഖാത്തു ശാഫിഈ എന്ന കിതാബ് നോക്കൂ നിങ്ങൾ, അവിടെയെല്ലാം കാണാൻ സാധിക്കും. അതായത് സുബുക്കിയെ ഖാദിയായിട്ട് തന്നെയാണ് അംഗീകരിക്കുന്നത് സലഫി ഉലമാക്കൾ, ഇമാം ദഹബി, ഇബ്നു കസീർ. അപ്പോ അതേപോലെ ഇബ്നു തൈമിയ, ഇബ്നു തൈമിയക്കും ഇബ്നു കസീറിനും ഇമാം ദഹബിക്കും ഇബ്നുൽ ഖയ്യിമിനും ഒരു നോമ്പും ഒരു പെരുന്നാളും, സുബുക്കിക്കും അതേപോലെ കൂട്ടർക്കും വേറെ പെരുന്നാളും വേറെ നോമ്പുമായിരുന്നോ? ഇതൊക്കെ നാം ചിന്തിക്കുവാൻ വേണ്ടി പറയുകയാണ്. അതേപോലെ സഹോദരന്മാരെ നോക്കൂ നിങ്ങൾ, ഈ വിഷയം പഠിക്കുവാൻ വേണ്ടി. കാരണം തക്ഫീർ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ കാഫിറാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം ഗൗരവപൂർവ്വമാണ് നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാർ ഈ കാര്യം വിശദീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഉസൂലുകളും വിഷയങ്ങളൊന്നും പഠിക്കാതെ എടുത്തു ചാടി അപക്വമായി കൊണ്ട് ചില വ്യക്തികളെ കാഫിറാക്കുന്ന സ്വഭാവം നിർത്തണമെന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ മക്കളും അതേപോലെ ശിഷ്യന്മാരും വലിയ വലിയ പണ്ഡിതന്മാരായ തൗഹീദ് പ്രബോധനത്തിന്റെ വാഹകരായ പണ്ഡിതന്മാർ, അഇമ്മത്തു ദഅവത്തി നജ്ദിയ്യ പണ്ഡിതന്മാർ, അവർ കുറിച്ച രചനകളും അതേപോലെ തന്നെ റസാഇൽ ഫതാവകളുടെ സമാഹാരമാണ് അദ്റുസ്സനിയ ഫിൽ അജ്വിബത്തി നജ്ദിയ്യ. ഇതിന്റെ ഒന്നാം വാള്യം 236-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം Abdullah ibn Muhammad bin Abdul Wahhab, Shaikhul Islam Ibn Abdul വഹാബിന്റെ മകനായ മഹാപണ്ഡിതനായ ഇമാം അബ്ദുല്ലാഹ് എഴുതിയ ഭാഗമാണ് ഇവിടെ നാം കാണുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? മക്കയിലേക്ക് വന്നപ്പോൾ സലഫികളുടെ വാദം, സലഫികളുടെ നിലപാട് വിശദീകരിക്കുകയാണ് ഇമാം Abdullah ibn Muhammad bin Abdul Wahhab റഹ്മത്തുള്ളാഹി അലൈഹിം. വനഹ്നു കദാലിക, അവിടുന്ന് പറയുന്നു, അപ്രകാരം തന്നെ ഞങ്ങൾ ലാ നഖൂലു ബികുഫ്രി മൻ സഹ ദിയാനതുഹു, ദീനുള്ള മനുഷ്യരെ ഞങ്ങൾ ഒരിക്കലും കാഫിറാക്കുകയില്ല. വശഹറ സലാഹുഹു വഉലിമ വറഉഹു വസുഹ്ദുഹു, അതായത് സലാഹു കൊണ്ട്, നന്മ കൊണ്ട് അറിയപ്പെടുകയും അതേപോലെ തന്നെ സൂക്ഷ്മതയുടെ കാര്യത്തിലും ഭൗതിക വിരക്തിയുടെ കാര്യത്തിലുമൊക്കെ അറിയപ്പെട്ട വ്യക്തികളെ ഞങ്ങൾ കാഫിറാക്കുകയില്ല. വഹസുനത് സീറത്തുഹു, അതേപോലെ നല്ല നടപ്പും നല്ല സീറത്തുമുള്ള വ്യക്തികളെ ഞങ്ങൾ കാഫിറാക്കുകയില്ല. വബലഗ മിൻ നുസ്ഹിൽ ഉമ്മ ബിബദ്രി നഫ്സിഹി ലിതദ്രീസിൽ ഉലൂമിൻ നാഫിഅതി വത്തആലീഫി ഫീഹാ, അതായത് ഉപകാരപ്രദമായ ഇൽമ് പഠിപ്പിച്ചുകൊണ്ടും ഉപകാരപ്രദമായ ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ടും ഉമ്മത്തിനോട് ഗുണകാംക്ഷയുള്ള നസീഹത്തുള്ള പണ്ഡിതന്മാരെ ഞങ്ങൾ കാഫിറാക്കുകയില്ല. ശ്രദ്ധിക്കണം, ആരെയാണ് ഉദ്ദേശിക്കുന്നത്? വഇൻ കാന മുഖ്തിഅൻ ഫീ ഹാദിഹിൽ മസ്അലതി ഔ ഗൈരിഹാ, ഇങ്ങനെയുള്ള അഖീദ സംബന്ധമായ മസ്അലകളിൽ അബദ്ധം സംഭവിച്ചാൽ പോലും ഇത്രയും ഗുണങ്ങളുള്ള പണ്ഡിതന്മാർ ഞങ്ങൾ കാഫിറാക്കുകയില്ല. കബ്നി ഹജറിൽ ഹൈത്തമി, ഇസ്തിഗാസ അനുവദനീയമാണ്, അത് മുസ്തഹബ്ബാണ്. ആ വിഷയത്തിൽ എതിർപ്പ് പറഞ്ഞ, വിരോധം പറഞ്ഞ ഇബ്നു തൈമിയ പിഴച്ച ആളാണെന്ന് പറഞ്ഞ പണ്ഡിതനായ ഇബ്നു ഹജർ ഹൈത്തമിയെ ഞങ്ങൾ കാഫിറാക്കിയിട്ടില്ല എന്ന് ആരാണ് പഠിപ്പിക്കുന്നത്? ദഅവത്തിന്റെ മഹാപണ്ഡിതനായ ഇമാം Abdullah ibn Muhammad bin Abdul Wahhab രേഖപ്പെടുത്തുകയാണ്. അവിടുന്ന് പറയുന്നു, ഫഇന്നാ നഅരിഫു കലാമഹു ഫി ദുർരിൽ മുനദ്ദം, ഫഇന്നാ നഅരിഫു കലാമഹു ഫി ദുർരിൽ മുനദ്ദമി വലാ നുൻകിറു സഅത ഇൽമിഹി അദ്ദേഹത്തിന്റെ ദുറുൽ മുനവ്വം അഥവാ അൽ ജൗഹറുൽ മുനവ്വം എന്ന കിതാബിലൊക്കെ അദ്ദേഹം കുറിച്ച വാദം ഞങ്ങൾക്കറിയാം, കൃത്യമായി അറിയാം. ഇബ്നു ഹജർ ഹൈതമിയുടെ വാദം ഞങ്ങൾക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വിശാലമായ ഇൽമ് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. വലിഹാദ നഅ്തനി ബികുതുബിഹി, അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട്. കശർഹിൽ അർബഈൻ വസ്സവാജിരി വഗൈരിഹ, 40 ഹദീസുകളുടെ ശർഹ്, സവാജിർ പോലെയുള്ള കിതാബുകളൊക്കെ ഞങ്ങൾ പരിഗണിക്കാറുണ്ട്. വനഅ്തമിദു അലാ നഖ്ലിഹി ഇദാ നഖല ലിഅന്നഹു മിൻ ജുംലതി ഉലമാഇൽ മുസ്ലിമീൻ. അതേപോലെ ഇബ്നു ഹജർ ഹൈതമി, ഇസ്തിഗാസാവാദിയായ ഇബ്നു ഹജർ ഹൈതമി പണ്ഡിതന്മാരിൽ ഉദ്ധരിച്ചാൽ ഞങ്ങൾ ആ ഉദ്ധരണികളെ ഞങ്ങൾ അവലംബിക്കാറുണ്ട്. കാരണം അദ്ദേഹം മുസ്ലിമീങ്ങളായ മുസ്ലിം പണ്ഡിതന്മാരിൽ പെട്ട ഒരു പണ്ഡിതനാണ് എന്ന് മഹാനായ ഇമാം അബ്ദുല്ലാഹി ബിൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, ഇവിടെ ചിന്തിക്കണം. ഇവിടെ ചില സഹോദരന്മാരെയൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്, ഇസ്തിഗാസാവാദിയായ ഇസ്തിഗാസ ചെയ്യുന്ന ഇങ്ങനെയുള്ള ശിർക്കൊക്കെ ചെയ്യുന്ന ഒരാളുടെ ഖാദിയായിട്ട് ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കുക? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധരിച്ച സഹോദരന്മാർക്കുള്ള ഖണ്ഡനമാണ് നാം ഇതിലൂടെ അറിയിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇസ്തിഗാസവാദിയായ ഇബ്നു ഹജർ ഹൈതമിയെ ഞങ്ങൾ മിൻ ജുംലത്തി ഉലമാഇൽ മുസ്ലിമീൻ, മുസ്ലിം പണ്ഡിതന്മാർ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന്. അപ്പൊ ഈ ഒരു വിശാലത യഥാർത്ഥ സലഫികൾ പഠിപ്പിക്കുന്നുണ്ട്. സലഫി ഇമാമിയങ്ങൾ പൂർവികരായ സലഫുസ്സാലിഹിൻ നിലപാടാണ് നാം മാതൃകയായി സ്വീകരിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ചില ആധുനികരായ മശായിഖ്മാർ ഇസ്തിഗാസ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുടെ പിന്നിൽ നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ ഫത്വ പറഞ്ഞെങ്കിലും ഈ വിഷയത്തിൽ ഏറ്റവും സൂക്ഷ്മമായ നിലപാട് തീർച്ചയായിട്ടും നമ്മുടെ പൂർവികരായ സലഫ് കാണിച്ച നിലപാടാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ നിലപാട് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വിശദീകരിച്ചല്ലോ. അതേപോലെ നോക്കൂ നിങ്ങൾ, ഇമാം സുബുക്കിയെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? ഇമാം ദഹബി അദ്ദേഹം വലിയ പണ്ഡിതനാണ്, അദ്ദേഹം വലിയ ഖാദിയാണ്, മുസ്ലിമീങ്ങളൊക്കെ സന്തോഷിച്ചു എന്ന് അപ്രകാരം തന്നെ ഇബ്നു കസീറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പെട്ടുപോയ ചില പണ്ഡിതന്മാർക്ക് ഒരു പക്ഷേ അവർക്ക് അവരുടേതായ ഉദ്റുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഷിർക്കിനെയും അതേപോലെ ബിദ്അത്തിനെ കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായ ബോധവൽക്കരണം കൊടുക്കുകയും അതിനെ സംബന്ധിച്ച് നമ്മൾ വിമർശിക്കുകയും വേണം. അതൊക്കെ ഇൽമിയായ രൂപത്തിൽ. എന്നാൽ വ്യക്തികളെ കാഫിറാക്കുന്നത് പണി യഥാർത്ഥത്തിൽ അത് തെറ്റാണ്. അത് നമ്മുടെ പൂർവികരായ സലഫിന്റെ നിലപാടിന് എതിരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയുള്ള വിശാലമായ ഈ ഒരു സലഫിയത്താണ് നാം പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സലഫികളുടെ നിലപാട് വ്യക്തമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സൂക്ഷ്മമായ യാതൊരു പക്ഷപാതിത്വമില്ലാതെ വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. തക്ഫീറിന്റെ അസ്ലി ശരിക്കും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിന്റെ ഷർത്തുകളും അതേപോലെ മവാനിയുമൊക്കെ നാം പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികരായ സലഫ് എങ്ങനെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നിലപാട് സ്വീകരിച്ചത് നാം പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന റസൂലിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.